നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നു വന്ന അതിശക്തമായ ആരോപണങ്ങൾ തൊട്ടു പിന്നാലെ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് ഒരു CPM MLA. Vypin MLA KN Unnikrishnan ഇന്ന് മാധ്യമപ്രവർത്തകരോട് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. എറണാകുളത്തെ CPM നേതാവായ KJ ഷൈനും തനിക്കുമെതിരായ അപവാദ പ്രചരണങ്ങളിലാണ് വൈപ്പിൻ MLA KN Unnikrishnan ചില പ്രതികരണങ്ങൾ നടത്തിയത്. CPM നേതാക്കൾക്കെതിരെ പൊട്ടാൻ പോകുന്ന ബോംബിന്റെ ഭാഗമാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്ന് KN Unnikrishnan പറഞ്ഞു. CPM കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇത്തരമൊരു ബോംബ് പൊട്ടിയത് എന്ന് VD Satheesan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. CPM-ന്റെ ഭാഗത്ത് നിന്നാണ് ആദ്യമായി ഈ സംഭവം വന്നതെന്ന് സതീശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസനീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് ഉണ്ണികൃഷ്ണൻ MLA പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത്തരം പ്രചരണങ്ങൾ നിരുത്സാഹപ്പെടുത്തണമെന്നാണ് KN Unnikrishnan ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തന്നെയും ഷൈൻ ടീച്ചറെയും ഇത്തരം പ്രചരണങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്താൻ കഴിയില്ല. DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകുമെന്ന് MLA. അതിന് തൊട്ടു മുൻപ് താൻ നേരിട്ട മനോവിഷമം സമൂഹ മാധ്യമങ്ങളിൽ തുറന്നെഴുതി KN Shine പോലീസിൽ പരാതി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത് എന്ന് CPM നേതാവ് KJ Shine പറയുന്നു. തനിക്കെതിരെ ആരോപണമുന്നയിച്ചവരെ വെറുതെ വിടില്ലെന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട MLA രക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. നിയമസഭയിലും അതിന് കഴിയാത്ത സാഹചര്യമുണ്ടായി. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് തനിക്കെതിരെയുള്ള അപവാദ പ്രചരണമെന്ന് KJ Shine. സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉന്നയിച്ച MLA തനിക്ക് പരിചയമുണ്ട്. പൊതുപ്രവർത്തകരെന്ന നിലയിൽ വേദികളിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഒരു ബോംബ് വരുന്നെന്നും ധൈര്യമായിരിക്കണമെന്നും 11-ാം തീയതി ഒരു പൊതുവേദിയിൽ വെച്ച് കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്നോട് പറഞ്ഞു. എന്ത് കേട്ടാലും ടീച്ചർ വിഷമിക്കരുത്, അടുത്തറിയാവുന്ന നേതാവാണ്, അദ്ദേഹം നിഷ്കളങ്കമായി എന്നോട് പറഞ്ഞതാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ പോസ്റ്റർ, പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അപവാദ പ്രചരണം. സ്ത്രീകൾക്കെതിരെ അപവാദം പറഞ്ഞ് രസിക്കുന്നവർ പല ഇടങ്ങളിലുമുണ്ട്. മനോവൈകൃതമുള്ളവർ എല്ലാ രംഗത്തുമുണ്ട്. വലതുപക്ഷ രാഷ്ട്രീയക്കാരാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. പോലീസിൽ താൻ പരാതി നൽകി. SP ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിക്കും DGPക്കുമൊക്കെ പരാതി നൽകി എന്ന് KJ Shine ഇന്ന് രാവിലെയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. തൊട്ടു പിന്നാലെ പോലീസ് സംഘം KJ ഷൈൻ്റെ വീട്ടിലെത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തി. KJ ഷൈനെതിരെ അപവാദ പ്രചരണം നടത്തിയവരെ എത്രയും പെട്ടെന്ന് തൂക്കിയെടുക്കുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. KJ Shine ഇപ്പോൾ രംഗത്ത് വന്നു. പക്ഷെ 2 ദിവസങ്ങൾക്ക് മുൻപ് എറണാകുളത്തെ ഒരു വനിതാ നേതാവുമായി ബന്ധപ്പെട്ട കഥകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇന്നലെ ഈ കഥ ഒരു പത്രത്തിൽ അച്ചടിച്ചു വരികയും ചെയ്തു. പരവൂരിലെ ഒരു വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് വന്നു കയറിയ ഭർത്താവിന് പറ്റിയ അമളി എന്നൊക്കെയുള്ള തലത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കഥ പ്രചരിച്ചത്. വനിതാ നേതാവും ഭർത്താവും രാവിലെ തന്നെ വീട് പൂട്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിനായി ഇറങ്ങി. വൈകുന്നേരമാണ് ഇരുവരും വീട്ടിലേക്ക് മടങ്ങി വരാറുള്ളത്.
എന്നാൽ അന്ന് പതിവിന് വിരുദ്ധമായി ഉച്ചയ്ക്ക് ഭർത്താവ് വീട്ടിലെത്തി. വീടിൻ്റെ ഡോറിൽ തൻ്റെ കയ്യിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് തിരിച്ചു നോക്കിയിട്ടും ഡോർ തുറക്കുന്നില്ല. ഭാര്യയുടെ മൊബൈലിലേക്ക് വിളിച്ചപ്പോൾ വീടിനകത്ത് നിന്ന് റിംഗ് ടോൺ. ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന ആദിയിൽ നാട്ടുകാരെ വിളിച്ചുകൂട്ടി വീട് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോഴിതാ MLA അവിടെ നിൽക്കുന്നു. MLAയും ഭർത്താവും തമ്മിൽ അടിപിടി. ഒരുവിധം MLA ഓടി രക്ഷപ്പെട്ടു. ഔദ്യോഗിക കാർ ഒഴിവാക്കി ഒരു സ്വകാര്യ കാർ ദൂരെ നിർത്തി MLA വീട്ടിലേക്ക് നടന്നു വന്നതാണെന്നൊക്കെ കഥയിൽ പറയുന്നു. കഥയിൽ ചോദ്യങ്ങളില്ല എന്നതുപോലെ ഇത്തരം അപവാദ കഥകളിലും വലിയ ചോദ്യങ്ങൾ അവശേഷിക്കുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് CPM സ്ഥാനാർത്ഥിയായിരുന്ന KJ ഷൈനെ എറണാകുളത്തുകാർക്കല്ല, കേരളത്തിലെ എല്ലാവർക്കും അറിയാം. KJ ഷൈനെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായി പ്രചരിച്ച ഈ കഥയുടെ നിജസ്ഥിതി അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കില്ല. കാരണം ഇത്തരം അപവാദ കഥകൾ ശരിയാണോ തെറ്റാണോ എന്ന് തിരയേണ്ടെന്ന് പോലും ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്നത് ഇരട്ട നീതിയുടെ മറ്റൊരു വശമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നതും ഇത്തരം അപവാദ കഥകളാണ്. അവിടെ പരാതിക്കാരുണ്ടായിരുന്നില്ല, വ്യക്തമായ തെളിവുകളില്ല, മൊഴികളില്ല. ഇവിടെയും അപവാദ കഥകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. അപവാദ കഥകൾ പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെ കേരളത്തിന്റെ മുഖ്യമന്ത്രി രംഗത്തെത്തുകയും ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. എന്നാൽ ഇവിടെ എന്തുകൊണ്ട് ഈ MLAക്കെതിരായ ഈ അപവാദ കഥയെക്കുറിച്ച് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിനെ ചുമതലപ്പെടുത്തുന്നില്ല? ഇതാണ് ഉയർന്നു വരുന്ന മുഖ്യമായ ചോദ്യം. ഇരട്ട നീതി. ഒരാളുടെ വ്യക്തിജീവിതത്തിലേക്കുള്ള കയ്യേറ്റമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. അവരുടെ വ്യക്തിജീവിതവും സ്വകാര്യ ജീവിതവും ചെകിയാനും അന്വേഷിച്ച് പിന്നാലെ പായാനുമൊക്കെ ഇവിടെ ആർക്കാണ് അവകാശം? മുമ്പൊരിക്കൽ മഞ്ചേരിയിൽ വെച്ച് രാജ്മോഹൻ ഉണ്ണിത്താന് പിന്നാലെ പാഞ്ഞ ഒരു ചാനലിനെ നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മുണ്ടുപറിച്ച പാർട്ടി സഖാക്കളെയും നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പിന്നാലെ ക്യാമറയും തൂക്കി പാഞ്ഞു ചെന്നത് പാർട്ടിയുടെ ചാനൽ തന്നെയല്ലേ? അപവാദ കഥകളും ഒളിക്യാമറ ദൃശ്യങ്ങളുമൊക്കെ ഏറ്റവും കൂടുതൽ പരിചിതം ഈ പാർട്ടിക്കാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നു പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ കഴിയുമോ? അന്ന് മഞ്ചേരിയിൽ നിന്ന് കൈരളി ചാനൽ നൽകിയ ലൈവ് ദൃശ്യങ്ങളിലൂടെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സദാചാരം നിങ്ങൾ അളന്നത്. എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസായ ലെനിൻ സെന്ററിൽ ജില്ലാ സെക്രട്ടറി ഗോപി കോട്ടിമുറയ്ക്കലിന്റെ ഓഫീസിനോട് ചേർന്നുള്ള കിടപ്പുമുറിയിൽ ക്യാമറ വെച്ചതും ഇതേ പാർട്ടി സഖാക്കൾ തന്നെ. അന്ന് ഗോപി കോട്ടമുറിക്കലിനെ കുറിച്ചുള്ള കഥകൾ പാർട്ടിയിൽ പ്രചരിപ്പിച്ചതും ഇതേ സഖാക്കൾ. വടകരയിലെ കോൺഗ്രസ് നേതാവ് തൊടന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ തിരുവള്ളൂർ മുരളിക്കെതിരെ അനാശാസ്യ ആരോപണം തൊടുത്തുവിട്ടത് ഇതേ CPM സഖാക്കളല്ലേ? അന്ന് ജോലിക്ക് അവിടെ എത്തിയ യുവതിയെയും മുരളിയെയും ഷട്ടർ അടച്ച് പുറത്തുനിന്ന് പൂട്ടി അനാശാസ്യം ആരോപിച്ചവർ ഏത് വകുപ്പിൽപ്പെടും? AP അബ്ദുള്ളക്കുട്ടിയുടെ കാറിന്റെ പിന്നാലെ മറ്റൊരു യുവതി മറ്റൊരു കാറിൽ പാഞ്ഞു വരുന്നുവെന്നൊക്കെ അപവാദ പ്രചരണം നടത്തിയതും ഇതേ സഖാക്കളുടെ കൂട്ടമല്ലേ? ഉമ്മൻചാണ്ടിയെക്കുറിച്ചന്ന് മലീമസപ്പെടുത്തിയ അശ്ലീലം വിളമ്പിയത് ഇതേ ചാനൽ കൂട്ടവും അതിലപ്പുറം സോളാർ നായികയുമൊക്കെയല്ലേ? അന്ന് ഉമ്മൻചാണ്ടിയുടെ അശ്ലീല വീഡിയോ തേടി കോയമ്പത്തൂരിലേക്കുള്ള യാത്ര. കേരളം ഇത്ര പേർ മലീമസമാക്കിയതിന് പിന്നിൽ ഇടതുപക്ഷത്തിന്റെ പങ്ക് അത് ചർച്ച ചെയ്യപ്പെടാതെ പോകരുത്. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇത്രയധികം തള്ളിക്കയറ്റങ്ങൾ നടത്തുന്ന മറ്റൊരു സമൂഹത്തെ നമുക്കൊരുപക്ഷെ ഇന്ത്യയിൽ കാണാൻ കഴിയില്ല. അത്രയേറെ മലീമസപ്പെടുത്തുന്ന വ്യക്തിജീവിത ആക്രമണങ്ങളാണ് നിത്യേന എന്നോണം കേരളത്തിൽ കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീയെ പ്രേമിച്ചതും അവരൊന്നിച്ചു കിടന്നതും അവരെ ഗർഭിണിയാക്കിയതും പിന്നീട് ഗർഭഛിദ്രം നടത്തിയതും പിന്നീട് ശബ്ദരേഖ പുറത്തിറക്കിയതുമൊക്കെ എത്ര മലീമസപ്പെട്ട നീക്കങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച യുവതികൾക്ക് വേണ്ടി ഇവിടെ കരച്ചിൽ തൂകിയത് ഭരണപക്ഷമാണ്. എന്നാൽ പരാതിക്കാരില്ല, മൊഴികളില്ല. ഇപ്പോഴിതാ ഭരണപക്ഷത്തെ ഒരു MLA-ക്കെതിരെ അപവാദ കഥകളുടെ കുത്തൊഴുക്കാണ്. ആ MLA കഴിഞ്ഞ 2 പതിറ്റാണ്ടായി പെൺവിഷയത്തിൽ വലിയ തൽപരനായിരുന്നുവെന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പച്ചയ്ക്ക് തുറന്ന് കമന്റുകളിടുമ്പോൾ ഇതിന്റെ സത്യമെന്ത് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? ആർക്കും ആരെയും പ്രേമിക്കാം, കൂടെ കിടക്കാം, ഇഷ്ടമുള്ളത് ചെയ്യാം. അതിനൊക്കെയുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുക. മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുന്ന ഈ പൈങ്കിളിത്തരം ഞരമ്പൻ രോഗം അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ശരീരവും മനസ്സുമൊക്കെ മറ്റൊരാൾക്ക് പങ്കിടണമെങ്കിൽ അതിന് നാട്ടുകാരുടെ സമ്മതപത്രം വേണം എന്ന് നിഷ്കർഷിക്കുന്നത് നമുക്ക് പുച്ഛത്തിന് മാത്രമേ കാരണമാകൂ. ഒരാളെ സ്നേഹിക്കാനും സെക്സ് ചെയ്യാനുമൊക്കെ ഓരോരുത്തർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്ന ചരിത്ര വസ്തുത മറന്നു പോകരുത്. ഒരു കൂട്ടർ ചെയ്താൽ അത് സ്ത്രീ വിരുദ്ധത, മറ്റൊരു കൂട്ടർ ചെയ്താൽ അത് വ്യക്തി വൈരാഗ്യം. ഇതെങ്ങനെയാണ് അങ്ങോട്ട് ചേർന്ന് പോകുന്നത് എന്ന് ചോദിച്ചു പോകും. ഇവിടെയാണ് നമ്മൾ CPM നേതൃത്വം ഒരാരോപണത്തെ എങ്ങനെ നേരിടുന്നുവെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ രാഹുലിനെ വലിച്ചെറിഞ്ഞവർ ഇക്കാര്യങ്ങൾ കണ്ണു തുറന്ന് കാണട്ടെ. ഒരു വനിതാ നേതാവിനെതിരെയും MLA-ക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ എത്ര സമർത്ഥമായാണ് അവരെ CPM സംരക്ഷിച്ചു നിർത്തുന്നത്. സത്യം എന്തായാലും അശ്ലീലതകൾ ആഘോഷിക്കാൻ മലയാളികൾ കഴിഞ്ഞേ മറ്റാരെയും കിട്ടൂ. അതുകൊണ്ട് തന്നെ ഇത്തരം അശ്ലീല കഥകൾ ഇനിയും ഇവിടെ ആഘോഷിക്കപ്പെടും, അർമാദിക്കപ്പെടും. ഇവിടെയാണ് ചിലർ സത്യം തുറന്നു പറയുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. ആരെങ്കിലും സ്നേഹിക്കുകയോ ഗർഭമുണ്ടാക്കുകയോ ചെയ്യട്ടെ, നിങ്ങളുടെ വീട്ടിലൊന്നും ഉണ്ടാകാതെ നോക്കിയാൽ മതി എന്ന ഉപദേശം. അതുകൊണ്ട് തന്നെ KJ Shine എന്ന വനിതാ നേതാവിനോട് നമുക്കിത് മാത്രമേ പറയാനുള്ളൂ. ഇതേ സഖാക്കളോടും നിങ്ങളുടെ പാർട്ടി നേതാക്കളോടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള വിഷയങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക്, അവരുടെ വ്യക്തി ജീവിതത്തിലേക്കുള്ള ഒളിച്ചുനോട്ടം അവസാനിപ്പിക്കാൻ ആദ്യം ആവശ്യപ്പെടുക. ഇത്തരം അശ്ലീല കഥകൾ നമ്മുടെ സമൂഹത്തിന് മുന്നിലേക്ക് വിളമ്പിയിടുന്നവരെ തികച്ചും ഒറ്റപ്പെടുത്തുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.